Mentor YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് പലരും ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആർക്കൊക്കെ K-TET എഴുതാൻ പറ്റും എന്നതാണ്. അപ്പോൾ K-TET നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു പരീക്ഷയായിട്ട് മാറിയിരിക്കുകയാണ്. K-TET ഇല്ലാത്തവർക്ക് പ്രൊമോഷൻ പോലും ലഭിക്കാത്ത സാഹചര്യം ആണ് നിലവിൽ ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ K-TET three അതുപോലെ തന്നെ ഫോർ അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യമായി കൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. ഈ K-TET ഫെബ്രുവരിയിൽ നടക്കുന്ന K-TET ആരംഭിക്കുന്നത് വരെ നമ്മളുടെ K-TET സംബന്ധമായിട്ടുള്ള വീഡിയോ, അതുപോലെ തന്നെ അതിൻ്റെ കോച്ചിങ് ട്രെയിനിങ് ക്ലാസ്സസ് അതൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. K-TET ത്രീയും ഫോറും ആണ് കേട്ടോ. പക്ഷേ അതിൽ ജനറൽ പേപ്പറും അതുപോലെ തന്നെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. പേപ്പർ വണ്ണ്, പേപ്പർ ടു എന്ന് നമ്മൾ ചർച്ച ചെയ്യും. പേപ്പർ ടൂവിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏതാണ്? മലയാളമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആർക്കൊക്കെ K-TET എഴുതാം? പല ആളുകളും ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഓക്കെ, അപ്പോൾ K-TET three അത് ആർക്കൊക്കെയാണ് എഴുതാൻ പറ്റുക? K-TET three എന്നത് അത് ഹൈസ്കൂളിന് വേണ്ടിയിട്ടാണ്. ഹൈസ്കൂളിൽ എച്ച് എസ് ടി ആയിട്ട് എച്ച് എസ് ടി ആയിട്ട് പ്രൊമോഷൻ ആഗ്രഹിക്കുന്ന, അപ്പോൾ എൽ പി യു പി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകരുണ്ട്. അവർ എച്ച് എസ് ടി ആയിട്ട് പ്രൊമോഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് K-TET three നിർബന്ധമാണ്. അത് എല്ലാ വിഷയങ്ങൾക്കുണ്ട്, എല്ലാ വിഷയങ്ങൾക്കും അത് ഉണ്ട്. ഇപ്പോൾ അറബി ആയാലും ഉറുദു ആയാലും സംസ്കൃതമായാലും മാത്സ്, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ ബാക്കിയുള്ള ഏത് വിഷയം ആയാലും അവർക്ക് K-TET three നിർബന്ധമാണ്. Okay, physical science, social science ഇതിനൊക്കെ എന്ത് വേണം? K-TET three നിർബന്ധമാണ്. അപ്പോൾ അതിൽ നമുക്ക് ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം. അപ്പോൾ ഏത് വിഷയമാണെങ്കിലും അതിലുള്ള ഡിഗ്രി. ഇപ്പം ഇവിടെ പറയുന്നത് അറബിക്കാണ്. Arabic B A Arabic, B A Afzal B A Islamic history and B A Arabic and Islamic history, ഇതൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ അതോടൊപ്പം കൂടെ അതിനെന്ത് വേണം? അതേ വിഷയത്തിലുള്ള ബി എഡ് അല്ലെങ്കിൽ ഡി എൽ എഡ്. അതായത് ഭാഷാ വിഷയങ്ങൾക്ക് അത് നടത്തി വന്നിരുന്ന ബി എഡ് പോലത്തെയുള്ള ഒരു വർഷത്തെ കോഴ്സായിരുന്നു, പിന്നീട് രണ്ട് വർഷമാക്കി. ഇപ്പം അത് നിലവിലുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. ഓക്കെ, എന്തായാലും ബി എഡ് അല്ലെങ്കിൽ ഡി എൽ എഡ് ഇത് ഉള്ള ആളുകൾക്ക് കാറ്റഗറി ത്രീ പരീക്ഷ എഴുതാൻ സാധിക്കും. ഇത് എഴുതിയാൽ മാത്രമാണ് എൽ പി യു പിയിൽ നിന്ന്, ഇത് എഴുതിയാലല്ല, എഴുതി പാസ്സായാൽ മാത്രമാണ് എൽ പി യു പിയിൽ നിന്ന് പ്രൊമോഷനായിട്ട് ഹൈസ്കൂളിലേക്ക് എച്ച് എസ് ടി ആയിട്ട് മാറുകയുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ പി എസ് സി പരീക്ഷകൾക്കൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുക. ഈ ഒരു സെറ്റ് നെറ്റ് ഉണ്ടായിട്ട് കാര്യമില്ല എന്നതാണ് ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് വിവരം. അപ്പോൾ K-TET three high school വിഭാഗത്തിനാണ്.
ഇനി ജൂണിലാണ് പരീക്ഷ നടക്കുക. അടുത്തത് ഫെബ്രുവരി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരാൾ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, എനിക്ക് പി ജി ഉണ്ട്, ഞാൻ K-TET four apply ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് കഴിഞ്ഞു പോയി എന്നാണ്. ഒന്നുകൂടി പറയട്ടെ, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ഐക്കണും ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചോളൂ. അടുത്തത് K-TET four ആണ്. L P U P L P U പിയിലെ അധ്യാപകർക്ക് വേണ്ട സംഗതിയാണ് K-TET ഒന്നും രണ്ടും അല്ലാത്ത, ഒന്നും രണ്ടും എൽ ഒന്ന് എൽ പിക്കും അതുപോലെ തന്നെ രണ്ട് യു പിക്കും. എന്നാൽ K-TET four L P U പിക്ക് തന്നെയാണ്. അത് യു പി വിഭാഗം വരെ അറബി, ഹിന്ദി, സംസ്കൃതം, ഉറുദു എന്നീ ഭാഷകൾ പഠിപ്പിക്കുന്ന അധ്യാപകർക്കാണ് K-TET four. Okay. അതുപോലെ തന്നെ ഹൈസ്കൂൾ തലത്തിലെ സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ, കായിക അധ്യാപകർ, ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് അധ്യാപകർ, ഇവർക്കൊക്കെ K-TET four ആണ് ആവശ്യം ഉള്ളത്. K-TET four. അപ്പോൾ അറബിക്കിൻ്റെ വിഷയത്തിൽ ബി എ അറബിക്കുള്ള ആൾ, അതുപോലെ തന്നെ അഫ്സൽ പ്രിലിമിനറി ഉള്ള ആൾ, ഓറിയന്റൽ പ്ലസ് ടു ഒന്നും രണ്ടും സബ്ജക്റ്റുകൾ ലാംഗ്വേജുകൾ അറബിക്കായി എടുത്തിട്ടുള്ള അവർ, മുൻഷീസ് പരീക്ഷ കഴിഞ്ഞിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഡി ഇ എൽ എഡ് പരീക്ഷ കഴിഞ്ഞിട്ടുള്ള ആളുകൾ. ഈ പ്രിലിമിനറി എടുത്തിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക, അവർ രണ്ടായിരത്തി പത്തൊൻപതിൽ എൻറോൾ ചെയ്തിരിക്കണം. അല്ലാത്ത സമയത്ത് അവർക്ക് ഡി എൽ എഡ് നിർബന്ധമാണ്. ഡി എൽ എഡ് ഉണ്ടെങ്കിൽ കെ-ടെറ്റിന് അപ്ലൈ ചെയ്യാനും അതുപോലെ തന്നെ പി എസ് സിക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതിന് മുന്നേ ഉള്ള ആളുകൾക്ക് ഡി എൽ എഡ് ആവശ്യം ഇല്ല എന്നതാണ്. അതുപോലെ തന്നെ പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഗവൺമെൻറ് ഓർഡർ നമ്പർ അൻപത്തി ഒൻപത് ഇരുപത്തി നാല്, പൊതുവിദ്യാഭ്യാസം ഉത്തരവ് നമ്പർ പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതുപോലെ തന്നെ ഗവൺമെൻറ് ഓർഡർ നൂറ്റി അൻപത്തിനാല് ഇരുപത്തിനാല്, സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉത്തരവ്. അതുപോലെ തന്നെ സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ, കായിക അധ്യാപകർ, കേരള എഡ്യൂക്കേഷൻ റൂള് ചാപ്റ്റർ മുപ്പത്തിയൊന്നിൽ പ്രതിപാദിക്കുന്ന യോഗ്യത നേടിയവർക്കും കാറ്റഗറി ഫോറിന് എന്ത് ചെയ്യാം, ആപ്ലിക്കേഷൻ കൊടുക്കാം എന്നതാണ്. ഇപ്പോൾ പി ജി ഉള്ള ഒരാൾ, അറബിക്കിൽ പി ജി ഉള്ള ഒരാൾക്ക് എന്ത് ചെയ്യാം, കെ-ടെറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കാം. അത് ചാപ്റ്റർ മുപ്പത്തി ഒന്നില് പ്രതിപാദിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പരീക്ഷകൾ എങ്ങനെയാണ് വരിക, എന്തൊക്കെയാണ് ഇതിൽ ചോദിക്കുക? ഒന്ന് ചൈൽഡ് ഡെവലപ്മെൻ്റ് ആണ്, ശിശു വികാസ് വികസനം. അതുപോലെ തന്നെ ബോധനശാസ്ത്രമുണ്ട്, ബോധനശാസ്ത്രം പെഡഗോഗി, അധ്യാപന അരിചി അഭിരുചി അല്ലേ, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്. രണ്ടാമത്തെ പേപ്പർ മലയാളം, ഭാഷ മലയാളം. നമ്മൾ ഈ ചാനൽ ചർച്ച ചെയ്യുന്നത് മലയാളമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വിഷയങ്ങൾ അടിസ്ഥാനമായി ഇപ്പോൾ അറബിക്കാണെങ്കിൽ അൻപത് ചോദ്യം അറബിക്കിൻ്റെയും, അത് അറബി അറബീൻ്റെ ക്ലാസിഫിക്കേഷൻ ഉണ്ട്, കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടീ പെഡഗോഗി പെഡഗോഗി അറബിക് പെഡഗോഗിയിൽ നിന്ന് എന്ത് ചെയ്യും? ചോദ്യം ചോദിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഇതിന് വയസ്സില്ല എന്നാണ്. ആർക്കും എഴുതാം, എപ്പോഴും എഴുതാം. പക്ഷേ എന്ത് വേണം? ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരണം കേട്ടോ. അതേപോലെ തന്നെ സർവീസിലുള്ള അധ്യാപകർക്ക് വേറെ ആയിട്ട് തന്നെ പരീക്ഷ നടത്തും. എന്നാൽ അവർക്ക് ജനറൽ ആയിട്ടുള്ള പരീക്ഷയിലും ആപ്ലിക്കേഷൻ കൊടുക്കാം, എഴുതാം. അത് നേടിക്കഴിഞ്ഞാൽ അവർക്ക് മാർക്കും അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒ ബി സിക്കാർക്ക് എൺപത്തി രണ്ട് മാർക്കാണ് വേണ്ടത്. ജനറൽ ആയിട്ടുള്ള ആളുകൾക്ക് തൊണ്ണൂറ്റി ഒന്ന് മാർക്കാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഒ ബി സിക്കാർ എൺപത്തി രണ്ടില് കുടുങ്ങി കിടക്കരുത്, അതൊരു തൊണ്ണൂറ്റി അഞ്ച് നൂറിലേക്കൊക്കെ പോകട്ടെ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഒരു പേടിയും പേടിക്കാതെ K-TET സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഇറക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എത്രമാത്രം ഈ മെൻറ്റർ യൂട്യൂബ് ചാനലിൽ അടുത്ത ആഴ്ച മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഇതിൻ്റെ ലിങ്ക്, K-TET-ൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കാൻ നിങ്ങളുടെ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പർ തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് അറുന്നൂറ്റി ആറ് നൂറ്റി ഇരുപത്തി മൂന്ന് എന്നീ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷനുകൾ, നമ്മൾ ഇടുന്ന ക്ലാസ്സിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുകയും നിങ്ങൾക്ക് കൃത്യമായി ഫ്രീ ആയി ഫ്രീ ആയി നിങ്ങൾക്ക് ഇതിൽ പങ്ക് ചേരാൻ സാധിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.